നമ്മൾ കല്യാണത്തിന് പോയപ്പോൾ കണ്ട അടിപൊളി ഒരു ചർച്ചാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് ചർച്ചിലേക്ക് പോകാനായിട്ടൊരു പാലമുണ്ട്, ഒരു ബ്രിഡ്ജ്. അത് നല്ല ഭംഗിയാണ്, നന്നായിട്ട് ഇങ്ങനെ എന്താ നല്ല പ്രകൃതി രമണീയമാണ്. കണ്ടോ, ഒരു പുഴയൊക്കെ ഉണ്ട്. കണ്ടോ, അടിത്തട്ട് വരെ കാണാൻ പറ്റുന്ന ഒരു പുഴ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല അടിപൊളിയാണിവിടെ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പള്ളിയുടെ അകമാണ് കേട്ടോ. ഇത് സെമിത്തേരിയാണ്. നമ്മുടെ ഈനു ആദ്യമായിട്ടാണ് സെമിത്തേരി കാണുന്നത്. അപ്പോൾ പറയുവാണ് ഈനു, ഇതൊക്കെ മരിച്ചവരെ കുഴിച്ചിടുന്ന സ്ഥലമാണെന്ന് ആരാണ്ട് പറഞ്ഞു എന്നൊക്കെ. ഇത് സദ്യയാണ്. പിന്നെ നമ്മൾ സദ്യ കഴിച്ചു, നല്ല ഒന്നാന്തര സദ്യയായിരുന്നു. തിരിച്ചു പോന്നപ്പോൾ നമ്മൾ കുമരകത്തുനിന്ന് വന്ന് ചായ കുടിച്ചു. ഒരു 5-5:30 6 മണിയൊക്കെ ആയപ്പോൾ, 5-5:30 ആയപ്പോൾ. എന്നിട്ട് ദേ കണ്ട കട്ട്ലറ്റ് തിന്ന പ്ലേറ്റ് ആശാട്ടി വടിച്ച് അത് നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നു. ദാ തിരിച്ചു പോയപ്പോൾ എങ്ങനെ ഇരുന്ന പിള്ളേരാ ഇപ്പോൾ കണ്ടോ.